കാറുകളുടെ എല്ലാവിധ ആക്സസറീസുകളും ലഭ്യമാക്കി കാർ ഹബ്ബ് പാണ്ടിക്കാട് പ്രവർത്തനം തുടങ്ങി. വണ്ടൂർ റോഡിലെ കാഞ്ഞിരപ്പടിയിൽ പ്രവർത്തനം തുടങ്ങിയ കാർ ഹബ്ബ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാറുകൾ മനോഹരമാക്കുന്നതിനാവശ്യമായ എല്ലാവിധ ആക്സസറീസുകളും ലഭ്യമാക്കിയാണ് കാർ ഹബ്ബ് പാണ്ടിക്കാട് കാഞ്ഞിരപ്പടിയിൽ പ്രവർത്തനം തുടങ്ങിയത്. Seat cover, body cover, floor mat, wheel cup, number പ്ലേറ്റുകൾ, power window, stereo and speaker, car security system എന്നിവയെല്ലാം കാർ ഹബ്ബിൽ നിന്ന് ലഭ്യമാകും. വിദഗ്ധരും പരിചയസമ്പന്നരുമായ ടെക്നീഷ്യന്മാരുടെ സേവനം കാർ ഹബ്ബിനെ മികവുറ്റതാക്കുന്നു. ഉദ്ഘാടന ചടങ്ങിൽ ജനപ്രതിനിധികൾ, വ്യാപാരി സംഘടനാ ഭാരവാഹികൾ, മാനേജിംഗ് ഡയറക്ടർമാരായ ഹമീദ് കൊറ്റങ്ങോടൻ, ഷബീർ ബാദുഷ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.